എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഞാൻ Smitha Mol, the spiritual healer and consultant. അപ്പോൾ നമുക്ക് 2025 പുതുവർഷഫലത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് നല്ലതാണോ ചീത്തയാണോ ഗുണമാണോ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ പെൻഡുലം വെച്ചിട്ട് എങ്ങനെയാണെന്ന്. പൊതുവിൽ ചോതി നക്ഷത്രക്കാർക്ക് സമാധാനപരമായ അന്തരീക്ഷം തന്നെയാണെങ്കിലും മാനസികമായ വിഷമങ്ങളും മനക്ലേശവും ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാവും. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വിപരീതമായിട്ട് അല്ലെങ്കിൽ തൻ്റെ തീരുമാനത്തിനനുസരിച്ച് പോകേണ്ട കാര്യങ്ങൾ അതിൽ നിന്ന് വിഭിന്നമായ രീതിയിലേക്ക് മാറുമ്പോഴുണ്ടാവുന്നൊരു മാനസിക സമ്മർദ്ദം നമ്മൾക്ക് അനുഭവപ്പെടുന്നൊരു വർഷമായിരിക്കും. അതുപോലെ തന്നെ സ്വജനങ്ങളൊക്കെ ആയിട്ട് കലഹമുണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും. എന്ത് കാര്യങ്ങളും വളരെ തീരുമാനിച്ച് ആലോചിച്ച് എടുക്കുന്ന ഒരു പ്രകൃതമായിരിക്കും നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും ധനസമൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള വർഷമാണ്. വിദ്യാഗുണം, ശ്രേയസ്, ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും അതിൽ നിങ്ങൾക്ക് വിദ്യയിലൊക്കെ ഗുണം, അതിൽ നിന്നൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള വർഷമാണ്. വിദ്യാർത്ഥികൾക്കും ഈ വർഷം വളരെ അനുകൂലമായ സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത്, അതായത് ബിസിനസ് രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് പുരോഗതി നല്ല രീതിയിൽ ചിന്തിക്കുന്നതിനപ്പുറം പുരോഗതിയിലേക്ക് കടന്നു പോകുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2025 ചോദ്യനാളുകാർക്ക്. അതുപോലെ തന്നെ ദൂരദേശത്തുള്ള ബന്ധുജനങ്ങളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുമായൊക്കെ വളരെ സൗമ്യമായും സന്തോഷവുമായിട്ട് സമയം ചെലവഴിക്കുന്നതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന ഒരു വർഷം കൂടിയാണിത്. അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഏറെ ഉണ്ടെങ്കിൽ പോലും മനസ്സിന് സുഖം നൽകുന്ന രീതിയിലുള്ള സന്താനങ്ങളുടേതായ ഉയർച്ചകളും നേട്ടങ്ങളും മനസ്സിനെ വല്ലാതെ ആനന്ദിപ്പിക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവാം. ഒരുപക്ഷെ സന്താനങ്ങളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ ഉയർന്ന ജോലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം. എന്താണെങ്കിലും സന്താനങ്ങളിൽ നിന്നും സന്തോഷം അനുഭവിക്കാനുള്ള ഒരു യോഗം ഉള്ള ഒരു സമയമാണ്. പങ്കാളികൾക്ക് രോഗാവസ്ഥകളുള്ളവരെ ഒന്ന് സൂക്ഷിക്കുക. കൃത്യസമയത്ത് മരുന്നും ഔഷധങ്ങളും അതുപോലെ തന്നെ ഭക്ഷണവുമൊക്കെ കൃത്യമായി കൊടുക്കുവാൻ പ്രത്യേകം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അതിനൊന്നും അനാസ്ഥ വരുത്തരുത് കേട്ടോ. പങ്കാളികൾക്കൊക്കെ ചെറിയ ആരോഗ്യക്കുറവും പ്രശ്നങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യമായ പരിചരണത്തിൽ കൂടി അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ വിദ്യാർത്ഥികൾക്ക് വളരെ നേട്ടമാണെങ്കിലും സ്ത്രീജനങ്ങൾക്ക്, ഈ ചോതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാനസികമായ വ്യഥകൾ അനുഭവിക്കുന്നതിനും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെട്ട് രോഗാവസ്ഥകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മാനസിക ബുദ്ധിമുട്ടുകൾ, ടെൻഷന്, വിഷമം, BP അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ ഇവരുണ്ടാക്കിയെടുക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പം കുറച്ചൊക്കെ നമ്മൾ യോഗ, മെഡിറ്റേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനെ എപ്പോഴും സ്ട്രോങ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെയുള്ളതെന്ന് പറയുന്നത് ദാമ്പത്യപര പങ്കാളികൾ തമ്മിൽ നല്ല ഐക്യത ഉണ്ടാവാനുള്ള സാധ്യതയേറിയ വർഷമാണ്. എന്ത് കാര്യങ്ങളും ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ അതിലെല്ലാം വിജയം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമാണ്. വിദേശത്തുള്ളവർക്കും നല്ല ജോലി സാധ്യതകളും അതുപോലെ ജോലിയിലുള്ള കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു കുറവ് വരുന്ന സമയം കൂടിയായിരിക്കും. മാനസികമായിട്ട് എന്ത് കാര്യം തീരുമാനിച്ചാലും അതിനെയെല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വർഷമാണ്. ചോതി നക്ഷത്രത്തിൽപ്പെട്ട വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള അനുകൂലമായ വിവാഹാലോചനകൾ കടന്നു വരുന്നതും നല്ല വിവാഹം നടക്കുവാനും യോഗമുള്ള സമയം കൂടിയാണ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ ഒരുപാട് അപ്പുറം നല്ല ബന്ധങ്ങൾ നമുക്ക് കടന്നു കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. ശത്രുനാശമുണ്ടാവുക, ശത്രുക്കൾക്ക് ദുരിതങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് വൈഷമ്യങ്ങളുണ്ടാവുക ഒക്കെ ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ വസ്ത്രാഭരണ ലാഭം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദേശയോഗം, വാഹന ലാഭം, പൗത്രാദികളുടെ ഐക്യം, സന്തോഷം, ഉയർച്ച, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഈ വർഷം ചോതി നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണെങ്കിലും വല്ലാത്തൊരു മാനസിക വ്യഥ നമ്മളെ വല്ലാതെ അങ്ങ് ഭരിച്ച് മാനസികമായിട്ട് വല്ലാത്ത പിരിമുറുക്കത്തിൽ കൊണ്ടുവന്ന നമ്മൾക്ക് തന്നെ ഒരു മൗനമാകുന്ന ഒരവസ്ഥാവിശേഷവും ഈ വർഷം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ശത്രുക്കൾക്ക് നാശമുണ്ടാകുമെങ്കിലും അതും നമ്മളെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയും കൂടി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടി ആണ്. ഒരുപക്ഷെ മാനസികമായിട്ട് നമ്മൾക്ക് എപ്പോഴും എന്തൊരു കാര്യത്തിനും ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വർഷമാണ്. പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഈ വർഷം കടന്നു വരികയും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും കൈപ്പിടിയിലെത്തുകയും കൈക്കുള്ളിലെത്തുകയും ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷത്തിൽ മതി മറക്കാനൊന്നും പോവണ്ട. കാരണം എപ്പോഴൊക്കെ നമ്മൾക്ക് നേട്ടങ്ങളുണ്ടാവുന്നോ അപ്പോഴെല്ലാം ശത്രുദോഷങ്ങളും അല്ലെങ്കിൽ പോസിറ്റീവ് എപ്പോഴൊക്കെ ഉണ്ടെങ്കിലും നെഗറ്റീവ് തൊട്ടു ചേർന്ന് തന്നെയുണ്ട് എന്ന് വിചാരിക്കാം.
രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ തന്നെയാണ്. അപ്പോൾ ധനസമൃദ്ധിയിൽ നിൽക്കുന്ന ടൈമിൽ തന്നെ ആ ധനത്തിന് നമുക്ക് കോട്ടങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരാളുടെ ഉയർച്ച എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതിനൊപ്പം തന്നെ ശത്രു ദോഷങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സമാധാനക്കേടുകൾ, വിഷമങ്ങൾ. നമ്മുടെ ശത്രുദോഷം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ സമാധാനക്കേട്, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ, രോഗപീഠകൾ, ഇങ്ങനെയൊക്കെ പുറകെ പുറകെ വരുവാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എന്തൊരു കാര്യത്തിനും മനസ്സിനെ ഏകീകരിച്ച് അല്ലെങ്കിൽ ഏകാഗ്രതയോട് കൂടി നിർത്തിയാൽ അതിനെയെല്ലാം നമുക്ക് ഓവർകം ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു മനസ്സിന് ചായ ഉണ്ടാവുന്ന വർഷമാണ്. ആത്മീയതയിലേക്കൊക്കെ കൂടുതൽ അടുക്കാൻ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. എപ്പോഴും നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ മാനസികമായിട്ട് ഒരടുപ്പം തോന്നുക, അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് ഒരു ലൈഫ് നമുക്ക് ഫോളോ ചെയ്യണം തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടക്കുന്നതിനും ഏത് കാര്യങ്ങളും ശുഭപ്രതീക്ഷയോടെ വീക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജിയോട് കൂടി കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന വർഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ ഇരിക്കുന്നതിനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, ധനസമൃദ്ധിയും ഏവർക്കും ലഭിക്കുന്നതിനും എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.